Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ലാലിഗയിലെ ഗെയിം വീക്ക് 24-ലെ പ്രധാന ടോക്കിംഗ് പോയിന്റ്സുകളാണ്. അതായത് കൂടുതൽ നമ്മൾ ബാഴ്സലോണയെ കുറിച്ചും റയൽ മാഡ്രിഡിനെ കുറിച്ചും തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. അവിടെ മത്സരങ്ങളിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ കാര്യങ്ങളൊന്നും അല്ല ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ പറയുകയാണ്, പ്രധാന ടോക്കിംഗ് പോയിന്റ്സുകൾ സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ 24 മത്സരങ്ങൾ കഴിയുമ്പോൾ ലാലിഗയിൽ തലപ്പത്ത് ബാഴ്സലോണ തന്നെയാണ് ഇരിക്കുന്നത്. 9 പോയിന്റ്സിന്റെ ഡിഫറൻസ് ആണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. അതായത് കഴിഞ്ഞ ഗെയിം വീക്കിൽ ബാഴ്സലോണ വലൻസിയക്കെതിരെയുള്ള മത്സരം 1-0 എന്നുള്ള സ്കോർ ലൈനിൽ വിജയിച്ചപ്പോൾ റയൽ മാഡ്രിഡ് റയൽ ബെറ്റിസിനെതിരെയുള്ള മത്സരം 0-0 എന്നുള്ള സമനിലയിൽ പിരിയുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. അതായത് റയൽ മാഡ്രിഡ് വീണ്ടും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതോടുകൂടിയിട്ട് വീണ്ടും 9 പോയിന്റ്സിന്റെ ഡിഫറൻസ് ആണ് ഇപ്പോൾ ബാഴ്സലോണയ്ക്ക് തലപ്പത്തിരിക്കുമ്പോൾ ഉള്ളത്. അത് ഒരു സ്ട്രോങ് പൊസിഷനിലാണ് ബാഴ്സലോണ നിലവിലിരിക്കുന്നത് എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഇനി 14 മത്സരങ്ങളാണ് ലീഗിൽ ബാക്കിയുള്ളത്. ട്വിസ്റ്റുകളും ടേണുകൾക്കൊക്കെ സാധ്യതയുണ്ടെങ്കിൽ പോലും സ്ട്രോങ് പൊസിഷനിൽ തന്നെയാണ് ചാവിയുടെ ടീം ഇരിക്കുന്നത് എന്നുള്ളൊരു വിലയിരുത്തൽ നമുക്ക് നടത്തേണ്ടി വരും. ഇനി ബാഴ്സലോണയുടെ മത്സരത്തിലേക്ക് കടക്കുമ്പോൾ അവർ ക്യാമ്പ് നോയിൽ നേരിട്ടുണ്ടായിരുന്നത് വലൻസിയയാണ്. വലൻസിയ റിലഗേഷൻ ബാറ്റിലൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും 1-0 എന്നുള്ള സ്കോർ ലൈനാണ് വലൻസിയെ ബാഴ്സലോണ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു 1-0 സ്കോർ ലൈൻ ഇപ്പോൾ ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സുപരിചിതമായിട്ടുള്ള ഒരു സ്കോർ ലൈനായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഈ ഒരു 2023 പിറന്നതിന് ശേഷം തന്നെ 7ഓളം മത്സരങ്ങളിൽ 1-0 സ്കോർ ലൈനിൽ അവർ വിജയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിൻറ്റേജ് ബാഴ്സലോണ പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്നില്ലെങ്കിൽ പോലും ഗെറ്റിംഗ് the job done എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചാവി എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹം ഉള്ള റിസോഴ്സുകൾ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ 1-0 വിക്ടറികൾ, അതും ചിലതൊക്കെ വളരെ സ്ക്രാപ്പി വിന്നുകളാണെങ്കിൽ പോലും, ചിലതൊക്കെ വളരെ ഗ്രൈൻഡിങ് ഔട്ട് ആയിട്ടുള്ള റിസൾട്ടുകളാണെങ്കിൽ പോലും അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയങ്ങൾ തന്നെയാണെന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. മാത്രമല്ല 50 ലീഗ് മത്സരങ്ങളായി ഇപ്പോൾ ചാവി ബാഴ്സലോണയുടെ മാനേജറായിട്ട്. ആദ്യത്തെ 50 ലീഗ് മത്സരങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തിന് 118 പോയിന്റ്സുകൾ അക്യുമുലേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പെപ് ഗ്വാർഡിയോളയുടെ ആദ്യത്തെ 50 മത്സരങ്ങൾ നോക്കുമ്പോൾ, വാൽവർദെ എന്ന് പറയുന്ന മാനേജറുടെ ആദ്യത്തെ 50 ലീഗ് മത്സരങ്ങൾ നോക്കുമ്പോൾ അവർക്കൊക്കെ 117 പോയിന്റ്സുകളാണ് അക്യുമുലേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെക്കാൾ ഒരു പോയിന്റ് കൂടുതൽ ചാവി തൻ്റെ ആദ്യത്തെ 50 ബാഴ്സലോണയുടെ ലീഗ് മത്സരങ്ങളിൽ നെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇനി ഈ മത്സരത്തിലെ പ്രധാന ടോക്കിംഗ് പോയിന്റ്സിലേക്ക് വരുമ്പോൾ ക്രിസ്റ്റൻസനും അറൂഹോയും കൂണ്ടയും ബാൾഡയും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിഫൻസീവ് ലൈനപ്പാണ് നമ്മൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ കെസിയപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെതിരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും ആള് പിന്നെ റൊട്ടേറ്റ് ചെയ്യപ്പെട്ടു. സെർജി റോബർട്ടോ ആണ് മിഡ്ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ഫ്രങ്കിക്കും ബുസ്കറ്റ്സിനും ഒപ്പം. പിന്നെ ഫെറാൻ ടോറസും ആൻസു ഫാറ്റി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കണ്ടു. അതുപോലെ റഫീനിയ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കണ്ടു. അതായിരുന്നു ബാഴ്സലോണയുടെ ഒരു ലൈനപ്പ് ഉണ്ടായിരുന്നത്. ഇനി ആദ്യ പകുതിയിൽ പിന്നെ ബുസ്കറ്റ്സിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ബോളിലാണ് റഫീനിയ ഗോൾ അടിക്കുന്നത് നമ്മൾ കണ്ടത്. ബ്യൂട്ടിഫുൾ വെയിറ്റേജ് ഓഫ് ആ ഒരു പാസ് ആണ് നമ്മൾ ബുസ്കറ്റ്സിൻ്റെ ഭാഗത്ത് കണ്ടത്. അതായത് ഒരു ലോഫ്റ്റഡ് ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്നു, അത് റഫീനിയയുടെ നല്ല മൂവ്മെൻ്റ് ആണ്, എന്നിട്ട് അദ്ദേഹം അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ബാഴ്സലോണ മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ റഫീനിയക്ക് തന്നെ മറ്റൊരു അവസരം കൂടി ലഭിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ബാൽഡയുടെ മനോഹരമായിട്ടുള്ള സർജിങ് റൺ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ആ ടിപ്പിക്കൽ റണ്ണ്, ആ റണ്ണിനൊടുവിൽ അദ്ദേഹം ലെഫ്റ്റിൽ നിന്ന് സെൻട്രൽ ഏരിയയിലേക്ക് റൺ ചെയ്തതിനു ശേഷം റഫീനിയെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, റൈറ്റിലുണ്ടായിരുന്നു. റഫീനിയുടെ ഷോട്ട് പക്ഷേ വൈഡായിട്ട് പോകുന്നത് നമ്മൾ കണ്ടു.
അത്ര മികച്ചൊരു ഹാഫ് ഒന്നായിരുന്നില്ല, ഒരു സ്ക്രാപ്പി ഹാഫ് ആയിരുന്നു ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവർക്ക് ആ ഒരു ലീഡ് നേടാൻ സാധിച്ചു. വലൻസിയ സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അവർക്ക് ടാർഗറ്റിലേക്ക് ഷോട്ട് അടിക്കാൻ പറ്റാത്ത ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഒരുപാട് ഇവന്റ്സുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബാഴ്സലോണയ്ക്ക് ഒരു പെനാൽറ്റി ലഭിക്കുന്നത് നമ്മൾ കണ്ടു, ഒരു ഹാൻഡ് ബോളിലാണ്. ആ പെനാൽറ്റി ലഭിച്ചതിന് ശേഷം ഒരു ചർച്ച നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വാഗ്വാദം നടക്കുകയാണ് ഫെറാൻ ടോറസും അതുപോലെ അൻസു ഫാറ്റിയും ഒക്കെ അടങ്ങിയിട്ട്. അപ്പോൾ ഈവൻ അരൂഹ വന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ ഇടപെടാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ അൻസു ഫാറ്റിക്ക് പെനാൽറ്റി എടുക്കണം, ഫെറാൻ ടോറസിന് പെനാൽറ്റി എടുക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ അവിടെ നടന്നു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓൾറെഡി റഫീനിയൊക്കെ മത്സരശേഷം പറഞ്ഞിട്ടുള്ളത് പെനാൽറ്റി ടേക്കറായിട്ട് ഈ ഫെറാൻ ടോറസിനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നതാണ്. മെയിൻ പെനാൽറ്റി ടേക്കർ ലെവൻഡോസ്കിയാണ്. ലെവൻഡോസ്കി ഇഞ്ചൂർഡ് ആണെന്നുള്ള കാര്യം അറിയാം. പിന്നെ കെസിയാണെന്നുള്ളതൊക്കെയാണ് ഏതൊക്കെയോ പിന്നെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കെസിയ സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രങ്കി ഡിയോങ്ങിനെ ഹാഫ് ടൈമിൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു ചാവി, എന്നിട്ട് കെസിയ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫെറാൻ ടോറസും അൻസു ഫാറ്റിയും തമ്മിലായിരുന്നു ഡിസ്കഷൻ നടന്നത്. കാരണം മത്സരത്തിന് മുമ്പേ തന്നെ ഓൾറെഡി ഡിസൈഡ് ചെയ്തതായിരുന്നു അത്രേ ഫെറാൻ ടോറസ് ആയിരിക്കും പെനാൽറ്റി ടേക്കർ എന്നുള്ളത്. എന്തായാലും അവിടെ ആ ഒരു വാഗ്വാദം നടന്ന് കൂടുതൽ പ്രഷർ ഫെറാൻ ടോറസിലേക്ക് എത്തി ആ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ ടോറസിൻ്റെ ആ ഒരു ഷോട്ടും പിന്നെ അദ്ദേഹത്തിന് അത് ഗോളാക്കാൻ പറ്റിയില്ല. ആ പെനാൽറ്റി അദ്ദേഹം പോസ്റ്റിൽ ഉരുമിയിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ബാഴ്സലോണയോളം ലീഡ് ഉയർത്താനുള്ളത്. അത് അവിടെ നഷ്ടപ്പെടുന്ന ചിത്രം നമ്മൾ കണ്ടു. അങ്ങനെ മത്സരം പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ 59-ാമത്തെ മിനിറ്റിൽ അരൂഹോയ്ക്ക് റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നു. അരൂഹോക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ കൂണ്ടയുടെ മിസ്റ്റേക്കാണ്. ആ ഒരു സിറ്റുവേഷനിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരൂഹോയും കൂണ്ടയും ആ ഒരു സിറ്റുവേഷനിൽ അണ്ടർ കൺട്രോളാണ്. പക്ഷേ അരൂഹോയ്ക്ക് കൊടുത്ത ആ ഒരു ബാക്ക് ഹെഡർ ഈ കൂണ്ടയുടേത് അത് പിന്നെന്താ പറയുക, ഒരു കൃത്യമായിട്ട് മെഷർ ചെയ്തിട്ടുള്ളൊരു സാധനമായിരുന്നില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു 1-on-1 situation ആയി പിന്നെ വലൻസിയ അബ്ദുള്ള. അപ്പോൾ അരൂഹോ തീരുമാനിച്ചു പിന്നെ ഒന്ന് ടീമിന് വേണ്ടിയിട്ട് റെഡ് കാർഡ് എടുക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു പ്രൊഫഷണൽ ഫൗൾ ആൾ ചെയ്യുകയാണ്, ആൾക്ക് റെഡ് കാർഡ് കണ്ടു പുറത്തു പോകേണ്ട സിറ്റുവേഷൻ വന്നു. അതൊരു പ്രൊഫഷണൽ ഫൗൾ ആയതുകൊണ്ട് തന്നെ ഒരു മത്സരം മാത്രമേ മിസ്സാവുള്ളൂ. അത് ക്ലബ് അത്ലറ്റിക്കുമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്, പക്ഷേ അതേ മിസ്സാവുള്ളൂ. ക്ലാസിക്കോയിൽ അരൂഹോ ഉണ്ടാകും തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം പിന്നെ ആൻസു ഫാറ്റിയെ പിൻവലിച്ചു. ആൻസു ഫാറ്റി ഇതിനു മുമ്പ് മറ്റൊരു ഓപ്പർച്യൂണിറ്റി ആൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു ഗോളാക്കാനുള്ളത്. ആളെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള സെക്കൻഡ് ഹാഫ് ആയിരുന്നു. പിന്നെ ഈ ഒരു റെഡ് കാർഡ് സംഭവിച്ചതിന് ശേഷം പിന്നെ ആളെ പിൻവലിച്ചു. അങ്ങനെ കൊണ്ടുവന്നത് അലോൺസോയാണ്. അലോൺസോ റയൽ മാഡ്രിഡിനെതിരെയൊക്കെ ബ്രില്യൻ്റായി ഡിഫെൻഡ് ചെയ്തതാണ്. അപ്പോൾ ഇനി ഡിഫെൻഡ് ചെയ്യാന്നുള്ളൊരു തീരുമാനം തന്നെയാണ്. ബാഴ്സലോണ 10 പേരെ വെച്ചിട്ടല്ലേ കളിക്കുക, 30 minute plus add on time ഉണ്ട്. എന്തായാലും അവർ കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുന്നു, വലൻസിയ സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതിനെ നല്ല രീതിയിൽ തന്നെ ബാഴ്സലോണ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നെർവി എൻഡിങ് ആയിരുന്നെങ്കിൽ പോലും പ്രത്യേകിച്ച് കെസിയുടെ ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു ബോക്സിൽ. അത് പിന്നെ ഒരു നിമിഷം ചിലപ്പോൾ ബാഴ്സലോണ ആരാധകർ വിചാരിച്ചിട്ടുണ്ടാവും അത് പെനാൽറ്റി ആയിരുന്നേനെ എന്നുള്ളതാണ്. എന്തായാലും അത് റെഫറി പെനാൽറ്റി ഒന്നും കൊടുത്തിട്ടില്ല. അത് ആദ്യം ബോളിനെയാണ് ആൾ പിന്നെ ടാക്കിൾ ചെയ്ത് പിന്നെയാണ് പ്ലെയറിനെ തട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും അത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകളിൽ പെനാൽറ്റി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും അവിടെ റെഫറി ആ ഒരു സിറ്റുവേഷൻ കണ്ടു എന്ന് തന്നെയാണ് ആൾ പറയുന്നത് മാത്രമല്ല, അദ്ദേഹം അത് പെനാൽറ്റി കൊടുത്തില്ല. അങ്ങനെ 1-0 എന്നുള്ള സ്കോർ ലൈന് ഒരു സ്ക്രാപ്പി വിന്ന് പിന്നെ വലൻസിയക്കെതിരെ ബാഴ്സലോണ നെയ്തെടുത്തിരിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ്. അതുപോലെ ഫസ്റ്റ് ഹാഫിൽ മറ്റൊരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റിങ്ങിന് പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. ആൾ പാസ് ചെയ്യാൻ ശ്രമിച്ചത് ബോക്സിലുണ്ടായിരുന്ന വലൻസിയൻ താരത്തിലേക്ക് തന്നെ വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മുതലെടുക്കാൻ വലൻസിയക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വലൻസിയ സിറ്റുവേഷൻസുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും അവർക്ക് ഓവറോൾ മത്സരത്തിൽ അവർ ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ അടിക്കാൻ കഴിഞ്ഞുള്ളൂ. അതായത് കാര്യമായിട്ടുള്ള ബിഗ് ചാൻസുകൾ അവർക്ക് മസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ബാഴ്സലോണ നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും വലൻസിയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഡിസപ്പോയിന്റഡ് ആയിരിക്കും. 10 പേരെ വെച്ചിട്ട് ബാഴ്സലോണ അവസാനത്തെ 30 മിനിറ്റ് കളിച്ചിട്ട് പോലും അവർക്ക് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർ കോമ്പാക്റ്റ് ആയിട്ട് ഡിഫെൻഡ് ചെയ്തു, അവർ പിന്നെ പാർക്ക് ചെയ്തു ആ ഒരു അവസാന 30 മിനിറ്റുകൾ. അപ്പോൾ അങ്ങനെ അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് നേടിയെടുക്കുന്നത് തന്നെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ബാഴ്സലോണ മത്സരമാണ് ആദ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രഷർ ഓൺ പിന്നെ റയൽ മാഡ്രിഡിലേക്ക് തന്നെ വരികയാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കളി റയൽ ബെറ്റിസിനെതിരാണ്. റയൽ ബെറ്റിസ് പെല്ലഗ്രീനിൻ്റെ ടീമാണ്, നല്ല രീതിയിൽ കളിക്കുന്ന ഒരു സൈഡാണ്. അവർ ഫിഫ്ത്താണ് ടേബിളിൽ നിൽക്കുന്നത് നിലവിൽ. അവർക്ക് ആ ഒരു ടോപ്പ് 4 പുഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ കാർലോ ആഞ്ചലോട്ടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഈ റയൽ ബെറ്റിസിനെതിരെയുള്ള ഒരു മത്സരം ഒരു ഓപ്പൺ ഗെയിം ആകും, ആ ഓപ്പൺ ഗെയിം റയൽ മാഡ്രിഡിന് സൂട്ടബിൾ ആകും എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. അത്തരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നു, ഒരു ഓപ്പൺ ഗെയിം ആയിരുന്നു. പക്ഷേ ഈ പിന്നെ ബാഴ്സലോണയ്ക്കെതിരെയുള്ള ഒരു ക്ലാസിക്കോയിൽ ബാഴ്സലോണ ഡിഫെൻഡ് ചെയ്ത പോലെയോ അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഡിഫെൻഡ് ചെയ്ത പോലെയോ അല്ല റയൽ ബെറ്റിസിനെതിരെയുള്ള കളി ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ട് പോലും റയൽ മാഡ്രിഡിന് ഒരു ഗോൾ അടിക്കാൻ പറ്റിയില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. കഴിഞ്ഞ 3 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ നോക്കുമ്പോൾ അവർക്ക് ഒരൊറ്റ ഗോൾ മാത്രമേ അടിക്കാൻ കഴിഞ്ഞുള്ളൂ, അതും സെറ്റ് പീസിൽ നിന്നുള്ള കോർണർ എന്നുള്ള അൽവാരോ റോഡ്രിഗസിന്റെ ഗോളാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ളത്. പിന്നെ ബാഴ്സലോണയ്ക്കെതിരെ അവർക്ക് ഗോൾ അടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ റയൽ ബെറ്റിസിനെതിരെയും അവർക്ക് ഗോൾ അടിക്കാൻ സാധിച്ചില്ല. അത് തന്നെയാണ് അവരെ നല്ല രീതിയിൽ ഹേർട്ട് ചെയ്യുന്ന ഒരു സംഭവം. അപ്പോൾ അതിനെക്കുറിച്ച് കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ 1 ടു മെനി ഡ്രിബിൾസ് നടത്തുകയാണ്, 1 ടു മെനി പാസുകൾ നടത്തുകയാണ്, 1 ടു മെനി 1-2കൾ നടത്തുകയാണെന്നുള്ളതാണ്. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിങ്ങിലെ ഒരു പ്രശ്നമാണ് ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ. അതായത് ഒന്ന് ഡ്രിബിൾ ചെയ്ത് പാസ് ചെയ്യേണ്ടടുത്ത് വീണ്ടും ഡ്രിബിൾ ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് പാസ് ചെയ്ത് ഡ്രിബിൾ ചെയ്യേണ്ടടുത്ത് വീണ്ടും പാസ് ചെയ്യും. ഒരു 1-2 കളിച്ച് പിന്നെ അടുത്ത സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതിന് പകരം വീണ്ടും 1-2കൾ കളിക്കുന്ന തരത്തിൽ അതൊക്കെ ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതായത് കൃത്യമായിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിലുള്ള ഒരു പ്രശ്നം ഈ റയൽ മാഡ്രിഡിന്റെ ഫൈനൽ തേർഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കമവിംഗയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, റൈറ്റ് ബാക്കായിട്ട് വാസ്കസിനെയാണ് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് പിന്നെ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. കമവിംഗയും പിന്നെ വിനീഷ്യസ് ജൂനിയറും കമ്പൈൻ ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു ഏരിയയിൽ. വാസ്കസും നല്ല രീതിയിൽ അറ്റാക്കിംഗ് ത്രെട്ട് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ സബയോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഒരു സർപ്രൈസിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നത്. മോഡ്രിച്ച് സസ്പെൻഡഡ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫെഡെ വാൽവർദയും ക്രൂസും ചൊമേനിയും ആണ് മിഡ്ഫീൽഡിൽ. റോഡ്രിഗോ വീണ്ടും ആ ഒരു റൈറ്റ് വിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. റോഡ്രിഗോയുടെ ബെസ്റ്റ് നമ്മൾ പലതവണ സംസാരിച്ചിട്ടുള്ളതാണ്. ആ ഒരു 10 റോൾ, അതായത് സെക്കൻഡ് സ്ട്രൈക്കർ റോൾ കളിക്കുമ്പോഴാണ് നമുക്ക് ആളുടെ ബെസ്റ്റ് കാണാൻ പറ്റുക. ആ റൈറ്റ് വിങ്ങിൽ അദ്ദേഹം കളിക്കാറുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ബെസ്റ്റ് നമുക്ക് ആ റൈറ്റ് വിങ്ങിൽ കാണാൻ പറ്റാറില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞൊരു സംഭവമാണ്.
അങ്ങനെ ബെൻസിമ സ്ട്രൈക്കറായിട്ട് ആ ഒരു രീതിയിൽ തന്നെയാണ് റയൽ മാഡ്രിഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ബെൻസിമയുടെ ഫ്രീ കിക്കിൽ നിന്ന് റയൽ മാഡ്രിഡ് ലീഡ് എടുത്തു എന്നാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തുകൊണ്ട് പിന്നെ അത് ഗോൾ ഡിസലോ ചെയ്തു എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ടാവും. അതായത് ആ ഒരു ഫ്രീ കിക്ക് എടുത്തപ്പോൾ അത് റുഡിഗറിന്റെ കയ്യിൽ തട്ടിയതിന് ശേഷമാണ് അത് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണത് ഡിസലോ ചെയ്യുന്നത്? കാരണം അതൊരു ആക്സിഡന്റൽ ഹാൻഡ് ബോൾ അല്ലേ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ പല ആളുകളും ചോദിക്കും. ശരിയാണ്, അത് ആക്സിഡന്റൽ ആണെങ്കിൽ പോലും എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോളിൽ ഡയറക്റ്റ് ആയിട്ട് ഹാൻഡ് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ അതിനിപ്പോൾ ആക്സിഡന്റൽ ആണോ അല്ലയോ ഒന്നും നോക്കില്ല, അത് ഡിസലോ ചെയ്യുന്നതാണ്. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഡയറക്റ്റ് ഗോളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അത് കയ്യിൽ തട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ പോയി കഴിഞ്ഞാൽ അത് ഡിസലോ ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ റയൽ ബെറ്റിസും ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് അവരുടെ അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു, 0-0 എന്നുള്ള സ്കോർ ലൈൻ. പിന്നീട് സെക്കൻഡ് ഹാഫിൽ സബയോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കാർലോ ആഞ്ചലോട്ടി. സബയോസ് വന്നതിന് ശേഷം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് റയൽ മാഡ്രിഡ് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആൾക്കൊരു ബ്രില്യൻ ചാൻസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുടെ ഷോട്ട് പുറത്തേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ബെൻസിമയ്ക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന നമ്മൾ കണ്ടതാണ്. വിനീഷ്യസ് ജൂനിയറിന്റെ അറ്റംപ്റ്റ് നമ്മൾ കണ്ടതാണ്. പിന്നെ ഈ അൽവാരോ റോഡ്രിഗസിനെ വളരെ ലേറ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അൽവാരോ റോഡ്രിഗസിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പിന്നെ എന്തുകൊണ്ട് ക്രോസുകൾ കൊടുക്കുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ആൾ ഒരു ടവറിങ് ഫിഗറാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ആ കോർണറിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഗോൾ അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ആളുണ്ടാകുമ്പോൾ ക്രോസുകൾ കൊടുത്തൂടെ? ആ ക്രോസുകൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു വാലിഡ് ആയിട്ടുള്ള ചോദ്യമായിട്ട് നിൽക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ഫൈനൽ തേർഡിൽ സൊല്യൂഷൻസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, ഗോളുകൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഡിഫൻസിൽ അവർ സോളിഡായിട്ട് തന്നെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഗോളുകൾ വേണമല്ലോ മത്സരങ്ങൾ വിജയിക്കാൻ, അത് വരുന്നില്ല എന്നുള്ളൊരു കാര്യം എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അവർ വീണ്ടും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതോട് കൂടിയിട്ട് ഇപ്പോൾ വീണ്ടും 9 പോയിന്റ്സ് ആണ് ബാഴ്സലോണയ്ക്ക് ലീഡുള്ളത്. ഇനി അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മത്സരത്തിലേക്ക് വരുമ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് സെവിയയെ 6-1 എന്നുള്ള സ്കോർ ലൈനിൽ തകർത്ത് കളയുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ സെവിയയും ആ ഒരു റെലഗേഷൻ ഏരിയയിലാണ് നിൽക്കുന്നത്. അവർ റെലഗേഷൻ ഏരിയ എന്ന് പറയുമ്പോൾ അവർ 17-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താ പറയുക, പോയിന്റ്സ് അക്യുമുലേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് അവരുടെ മുമ്പിലുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു 3 അറ്റ് the back ഒക്കെ ആയിട്ട് കളിക്കുന്നു. മെംഫിസ് ഡിപ്പായുടെ ഒരു ബ്രില്യൻ ഗോളിലാണ് അവർ തുടക്കം കുറിക്കുന്നത്, അല്ലെങ്കിൽ ഫ്ലഡ് ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അതിൽ ഗ്രീസ്മന്റെ പാസ് ബ്രില്യൻ്റ് ആയിരുന്നു, ത്രൂ ബോൾ ആബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് ആയിരുന്നു. അങ്ങനെ മെംഫിസ് ഡിപ്പായി ഗോൾ അടിക്കുന്നു. രണ്ടാമത്തെ മെംഫിസിന്റെ ഗോളാണ് ഒരു സ്റ്റണ്ണർ എന്ന് പറയുന്നത്. ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്നുള്ള ഒരു കിണ്ണം കാച്ചി സ്ട്രൈക്ക്. അങ്ങനെ 2 ഗോളാക്കുന്നത്. പക്ഷേ സെവിയ ഒരു ഗോൾ മടക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-1 എന്നുള്ള സ്കോർ ലൈനാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിലാണ് ഗ്രീസ്മന്റെ ഒരു സ്റ്റണ്ണർ നമ്മൾ കണ്ടത്. What a goal, bullet of a strike. അത് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഇങ്ങനെ ഒരു വല്ലാത്തൊരു സാധനം കണ്ട് വലയിലേക്ക് തുളഞ്ഞു കയറുന്നതാണ് നമ്മൾ കണ്ടത്. What a strike. അപ്പോൾ എന്തായാലും അങ്ങനെ 3-1. പിന്നെ കരാസ്കോ 4-1 നമ്മൾ കണ്ടു. അതിനുശേഷം സെവിയക്ക് 4-2 ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊരു പെനാൽറ്റി ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മൊറാട്ടയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊറാട്ട വന്നിട്ടാണ് പിന്നെ 2 ഗോളുകൾ അടിക്കുന്നത് നമ്മൾ കണ്ടത്. അങ്ങനെ 6-1 എന്നുള്ള സ്കോർ ലൈനിന് അത്ലറ്റിക്കോ മാഡ്രിഡ് സെവിയെ തകർത്ത് കളയുന്ന ചിത്രം നമ്മൾ കണ്ടു. ഇത് ഡിയേഗോ സിമിയോണിയെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് പിറന്നിട്ടുള്ള ദിവസമായിരുന്നു. ഡിയേഗോ സിമിയോണി എന്ന് പറയുന്ന അർജന്റീനിയൻ മാനേജർ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മാനേജർ ആയതിനു ശേഷം ഇത് അദ്ദേഹത്തിൻ്റെ 613-ാമത്തെ മത്സരമായിരുന്നു. അത് ഒരു റെക്കോർഡ് നമ്പറാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂയിസ് അരഗനസ് എന്ന് പറയുന്ന ലെജൻഡറി സ്പാനിഷ് മാനേജറിൻ്റെ നീണ്ടകാലത്തെ റെക്കോർഡാണ് ഡിയേഗോ സിമിയോണി മറികടന്നിട്ടുള്ളത്. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരിശീലിപ്പിച്ച മാനേജറായിട്ട് മാറിയിരിക്കുകയാണ് ഡിയേഗോ സിമിയോണി എന്ന് പറയുന്ന അർജന്റീനക്കാരൻ. ഈ ലൂയിസ് അരഗനസിൻ്റെ കാലത്ത് അദ്ദേഹം ഈ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഒരു പ്ലെയർ കൂടിയായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പ്ലെയർ ആയിരുന്ന സാഹചര്യത്തിൽ തന്നെ 3 ലാലിഗ ടൈറ്റിലുകൾ അവരടിച്ചിട്ടുണ്ടായിരുന്നു. മാനേജറായതിനു ശേഷം അദ്ദേഹം ഒരു ലാലിഗ ടൈറ്റിൽ അവർക്ക് സ്വന്തമാക്കി കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ഡിയേഗോ സിമിയോണി ഇവിടെ മാനേജറായതിനു ശേഷം ഈ ഒരു വലിയ രീതിയിലുള്ള ബാസ റയൽ മാഡ്രിഡ് ഡോമിനൻസ് ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം 2 ലാലിഗ ടൈറ്റിലുകൾ സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഡിയേഗോ സിമിയോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള ഒരു ലെജൻഡ് തന്നെയാണ്, ഒരു ഇതിഹാസം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം ഇനി എത്ര നാളവിടെ തുടരും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഈ ഒരു അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് പിറന്നിട്ടുള്ള ഒരു മത്സരത്തിൽ തന്നെ 6-1 എന്നുള്ള സ്കോർ ലൈൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് സെവിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ ഒരു ക്ലീൻ ഷീറ്റ് വേണമെന്നുള്ള ഒരു ആഗ്രഹം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. കാരണം ഡിയേഗോ സിമിയോണിക്ക് ഗോൾ കൺസീഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും വലിയ വേദന ഉണ്ടാകുന്ന കാര്യം ഗോൾ അടിക്കുന്നതിനേക്കാൾ എന്നാണ് ഞാൻ പേഴ്സണലി കരുതുന്നത്. ഗോൾ അടിക്കാത്ത മത്സരങ്ങൾ വിജയിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷേ ഗോളുകൾ കൺസീഡ് ചെയ്യുമ്പോഴായിരിക്കും അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വേദന എന്നുള്ളതാണ് ഞാൻ പേഴ്സണലി കരുതുന്ന ഒരു കാര്യം. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ form after the World Cup മികച്ചതാണെന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. അവർ ആകെ രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമേ ഓൾ കോമ്പറ്റീഷനിൽ പരാജയപ്പെട്ടുള്ളൂ. അതൊന്ന് ലാ ലീഗിൽ ബാഴ്സലോണയ്ക്കെതിരെ, മറ്റൊന്ന് കോപ്പ ഡെൽ റേയിൽ റയൽ മാഡ്രിഡിനെതിരെ. അപ്പോൾ അവർ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ മൂന്നാം സ്ഥാനത്താണ് ടേബിൾ നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് റയൽ സോസിഡാഡും അഞ്ചാം സ്ഥാനത്ത് റയൽ ബെറ്റിസുമാണുള്ളത്. അപ്പോൾ അതാണ് ലാലിഗയിലെ ഗെയിം വീക്ക് 24-ലെ പ്രധാന ടോക്കിംഗ് പോയിന്റ്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.